കാസർഗോഡ് പെരിയയിൽ രണ്ട് യൂത്ത് congress യുവാക്കളെ വെട്ടിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിനില്ല എന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi vijayanും ആവർത്തിച്ചു പറയുകയും സി പി എമ്മിന് ഇതിൽ യാതൊരു പങ്കില്ല എന്ന് ആവർത്തിച്ച് സി പി എം നേതാക്കൾ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുമ്പോൾ, അങ്ങനെ സി പി എം ആ കൊലപാതകത്തെ യഥാർത്ഥത്തിൽ തള്ളിക്കളയുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് congress പ്രവർത്തകരുടെ വീട് സന്ദർശിക്കുകയും അവരുടെ കുടുംബത്തിന് ആശ്വാസം നൽകുകയും ചെയ്യണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്. പാർട്ടി സെക്രട്ടറി അത്തരമൊരു നടപടിയിലോട് പൂർണ്ണമായും പോകണം എന്ന് ആരും അവകാശപ്പെടുന്നില്ല, ആരും ആവശ്യപ്പെടുന്നുമില്ല. അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം രാഷ്ട്രീയമായി നിലനിർത്തുമ്പോൾ തന്നെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം. രാഷ്ട്രീയമുള്ളപ്പോഴും എപ്പോഴാണോ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, അപ്പോൾ ആ വ്യക്തി രാഷ്ട്രീയത്തിന് അതീതനായി എല്ലാവർക്കും സമത്വവും സാഹോദര്യവും സുരക്ഷിതത്വവും ധർമ്മവും ഉറപ്പുവരുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിന്റെ ഇടുങ്ങിയ ഇട്ടാവട്ടത്തിൽ നിന്ന് പുറത്തു കടക്കണം എന്ന ആവശ്യം ശക്തമാകുമ്പോൾ ആ ആവശ്യം പ്രധാനമായും ഉയരുന്നത് പെരിയ കൊലപാതകത്തിൽ സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സി പി എമ്മിന്റെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം അംഗമാണ് അറസ്റ്റിലാകുന്നത്. അതോടൊപ്പം തന്നെ നിരവധി സി പി എംകാർ സംശയത്തിന്റെ നിഴലിലാണ്, ഒളിവിലാണ്. സി പി എം നൽകിയ കൊട്ടേഷനാണ് ഫലത്തിൽ ആ യുവാക്കളുടെ ജീവനെടുത്തത്, അവരുടെ കഴുത്തറുത്ത് മാറ്റിയത് എന്ന് പറയുമ്പോൾ ഈ പീതാംബരൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയും മകളും പറയുന്നു, പാർട്ടി പറഞ്ഞാണ് പീതാംബരൻ എല്ലാം ചെയ്യുന്നത്, പാർട്ടി പറയാതെ പീതാംബരൻ ഒന്നും ചെയ്തിട്ടില്ല. ആ പീതാംബരൻ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറിന്റെ ഭാര്യയും മകളും പൊതുസമൂഹത്തോട് പറയുകയാണ്, ഇത് സി പി എം തന്നെയാണ് ചെയ്തത്, സി പി എമ്മിന് വേണ്ടി തന്നെയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പറയുന്നു, സി പി എം അറിഞ്ഞിട്ടേയില്ല, സി പി എമ്മിന് ഒരു പങ്കുമില്ല. അങ്ങനെ പറയുന്ന മുഖ്യമന്ത്രി pinarayi vijayan ആ വാക്കുകളിൽ ആർജവമുണ്ട് എങ്കിൽ, ആ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, ആ വാക്കുകൾ ഒരു മുഖ്യമന്ത്രിയുടെ വാക്കുകളാണെങ്കിൽ രണ്ട് യുവാക്കളുടെ ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള യുവാക്കളുടെ കഴുത്തറുത്ത നടപടിയെ അപലപിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ആശ്വാസമേകാൻ, ആ കുടുംബത്തിന് ആശ്വാസ വാക്കുകൾ നൽകാൻ ആ സ്ഥലത്തേക്ക്, പെരിയയിലേക്ക് മുഖ്യമന്ത്രി എത്തണം എന്ന ആവശ്യം വരികയാണ്. ഒരുപക്ഷെ പ്രതിഷേധമുണ്ടായിരിക്കാം. ഒരു ഭരണാധികാരി ആ നാട്ടിലെ പ്രതിഷേധത്തിന്റെ അളവെത്രയെന്ന് നേരിട്ടറിയണം. ആ നാട്ടിൽ എന്താണ് സാധാരണക്കാരന്റെ വികാരമെന്ന് ഒരു ഭരണാധികാരി നേരിട്ടറിയേണ്ടതുണ്ട്. ആ കുടുംബത്തിന്റെ നിലവിളി, ആ കുടുംബത്തിന്റെ കണ്ണുനീർ ഒരു ഭരണാധികാരി നേരിട്ടറിയേണ്ടതുണ്ട്. അങ്ങനെ പ്രതിഷേധമുണ്ടായാൽ ആ പ്രതിഷേധം അറിഞ്ഞ് അനുഭവിക്കേണ്ട ബാധ്യതയും ധർമ്മവും കർമ്മവും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം. ആ മുഖ്യമന്ത്രി തങ്ങളുടെ പാർട്ടിയുടെ അറിവോടെയല്ല അത് ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, ആ കൊലയാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, അതോടൊപ്പം ആ മുഖ്യമന്ത്രി ഒരു വാക്കുകൂടി ചേർക്കണം. ആ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെ വികാരത്തോടൊപ്പം, അവരുടെ ദുഃഖത്തോടൊപ്പം, അവരുടെ അശരണതയ്ക്കൊപ്പം ഞാനെന്ന മുഖ്യമന്ത്രിയുണ്ട് എന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രിയുടെ ധാർമ്മിക ബോധം വളരണം. പറയുന്ന വാക്കുകൾ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ഈ മുഖ്യമന്ത്രി കാസർകോട്ടെ പെരിയയിൽ പോകണം. കൊല്ലപ്പെട്ട രണ്ട് യുവാക്കളുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കണം. മാത്രവുമല്ല, ഒറ്റക്കുടിലിൽ ഒറ്റക്കുടിലിൽ ഓലപ്പുരയിൽ അശരണരായി കഴിയുന്ന ആ കുടുംബത്തിന് ധനസഹായം നൽകണം. സി പി എമ്മിന്റെ സി പി എമ്മിന്റേതടക്കമുള്ള സഹായ വാഗ്ദാനം അവിടെ ഉണ്ടാകണം. ഇതൊക്കെയാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. തലസ്ഥാനത്ത് ഒരാശ്രമം ആക്രമിക്കപ്പെട്ടപ്പോൾ മണിക്കൂറുകൾക്കകം, മിനിറ്റുകൾക്കകം ഈ മുഖ്യമന്ത്രി ആ ആശ്രമ ആ ആശ്രമം സന്ദർശിക്കാനെത്തി. സ്വാമി സന്ദീപാനന്ദഗിരി സന്ദീപാനന്ദഗിരി സ്വാമിയുടെ തിരുവനന്തപുരം കുണ്ടമൻകടവിലെ ആശ്രമം ആക്രമിക്കപ്പെട്ടപ്പോൾ ഇതേ മുഖ്യമന്ത്രി മിനിറ്റുകൾക്കകം അവിടെ എത്തുകയും അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടത് സംഘപരിവാർകാരാണ് അതിന് പിന്നിലെന്ന സ്വാമി സന്ദീപാനന്ദഗിരിയുടെ സ്റ്റേറ്റ്മെന്റിനെ ചേർത്ത് പിടിച്ചു. ഈ നിമിഷം വരെ ആ ആശ്രമം ആക്രമിച്ച പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ആശ്രമം ആക്രമിച്ച കേസിലെ കുറ്റവാളികൾ ആരാണെന്ന് ഇതുവരെ അത് തെളിയിക്കാനോ ഈ ആഭ്യന്തരമന്ത്രി pinarayi vijayan എന്ന ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സാധിച്ചില്ല. ആ ആശ്രമം ആക്രമിച്ചപ്പോൾ മിനിറ്റുകൾക്കകം അവിടെ എത്തി ആ ആശ്രമത്തിന്റെ സന്യാസിയുടെ സ്വാമിയുടെ വികാരത്തോടൊപ്പം നിന്ന മുഖ്യമന്ത്രി തന്റെ കർമ്മവും ധർമ്മവും ശുദ്ധിയുള്ളതാണെന്ന് തെളിയിക്കാൻ പെരിയയിലെ കഴുത്തറക്കപ്പെട്ട ആ യുവാക്കളുടെ കുടുംബത്തോടൊപ്പം അല്പസമയം ചിലവഴിക്കണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ വളരെ ശക്തമായി ഉയർന്നു കേൾക്കുകയാണ്.